ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
ഇന്ന് നമ്മൾ എന്തിനാ വന്നിങ്ങണ്?
ഇന്ന് കുറച്ച് കമന്റ് ഉണ്ടായിരുന്നു നമുക്ക് കല്യാണത്തിന്റെ album റിവ്യൂലൊക്കെ ചോദിച്ചിട്ട്.
അപ്പൊ കൊറേ കമന്റ് ഫോട്ടോസ് കാട്ടി തരുമോ, ഫോട്ടോസ് കാട്ടി തരുമോ അല്ലേ?
അപ്പോ ഫോട്ടോസ് കൊറേയൊക്കെ മിസ്സായിക്കണ്, മൊബൈലുള്ള കൊറേ മിസ്സായിക്കണ്.
ഫോണ് മാറുന്തോറും ഫോട്ടോസ് അങ്ങനെ പോക്ക് തുടങ്ങി. അപ്പം album എല്ലാം ഉണ്ട്.
ഫോണ് മാറുന്നല്ലോ, ഫോൺ ഇങ്ങനെ എറിഞ്ഞു പൊട്ടിച്ചും തോറും ഫോൺ ഇങ്ങനെ മാറ്റണത്.
അപ്പൊ ഞങ്ങൾ ഇന്ന് കല്യാണ album റിവീൽ ചെയ്യാൻ വന്നാണ്. തുടങ്ങല്ലേ?
തുടങ്ങാം.
തുടങ്ങാം. അപ്പൊ ആൽബത്തിന്റെ ഫ്രണ്ട് പേജ് നല്ല മനോഹരായ രണ്ട് ദമ്പതികളിലെ, അന്ന് നവദമ്പതികളെ, ഇനിയിപ്പോ പെൻഷൻ കിട്ടാനായിക്കണ്. കല്യാണം എന്ന് പറയുന്നത് നമ്മളെ കല്യാണ ഡേറ്റ് എന്നാ?
അന്ന് ഞാൻ ഭയങ്കര ഗ്ലാമറായിരുന്നു, ഇപ്പൊ നേരെ തിരിച്ചായി.
നമ്മളെ കല്യാണ ഡേറ്റ് എന്നാ?
നമ്പർ 2
ആ 2 വർഷം വരാ 20.
21 21 20 20 21 അതിലേതൊന്നാണ് 20.
നീ ചോദിക്കാ ഞാൻ വേറെ ആരെങ്കിലും കൂടെ എത്തിക്കോ പറ ചെറിയപ്പോ. 20. അന്ന് വള്ളത്ത് മുക്കിയിട്ട് നിങ്ങൾ പഠിച്ചിട്ടില്ലല്ലേ? അപ്പം ഇതാണ് ഫ്രണ്ട് പേജ്. അപ്പം അന്ന് ഈ കല്യാണ album എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞു ഇമ്മാച്ച് പണ്ടം വേണ്ട, ചെറിയ ക്യാമറമാൻ മതി. ഷഫീഖിനോടായാലും ഞാൻ ആദ്യം നോറ്റൊരു പരാതി പറഞ്ഞിട്ടുള്ളൂ, ഇച്ചി ക്യാമറ മതി ഷഫീഖ്, ഇച്ചൊരു വള കുറച്ചോ അല്ലെങ്കിൽ ഇച്ചൊരു മാല വേണ്ട, ഇച്ച് ഏറ്റവും വലിയൊരു ആഗ്രഹം ക്യാമറമാൻ വേണം.
ഇച്ചിനാവുന്നില്ല വേണ്ട, കൊറോണ സമയത്തായോണ്ട് നമ്മളൊന്നുമില്ല.
പക്ഷേ
ഇനി ഒരു മൊബൈൽ ക്യാമറ ഉണ്ടാവും, അവിടെ നാലഞ്ച് ഫോട്ടോ എടുക്കുക, അത്ര വേറെ ഒന്നും.
നിപ്പ വേണ്ടാണ്ടല്ലോ, സ്വന്തമായിട്ട് ക്യാമറ എടുത്ത് വന്നോല് തോറ്റോട്ടോ. അതാ പിന്നല്ലേ
ഓൾറെഡി ഓളോടെ ക്യാമറമാനൊക്കെ ഉണ്ട്. പിന്നെ ഞാനെന്തിനാ ക്യാമറമാനെ വെച്ച് പൈസ കളയണത്? നമ്മളെപ്പോഴും ലാഭമാണ് നോക്കേണ്ടത്.
അതാ പിന്നല്ലേ. അപ്പൊ ഇതാണ് ഫ്രണ്ട് പേജ്, നിങ്ങൾ കണ്ടില്ലേ? അപ്പൊ തുടങ്ങല്ലേ? ഇതിങ്ങനെ മറിച്ച് കഴിഞ്ഞാല്
ഇവിടെ ഒന്നും ഉണ്ടാവില്ല.
അത് കണ്ടിട്ട് നമ്മൾ നിരാശപ്പെടാൻ പാടില്ല.
ഞാൻ കിടക്കണത് ഞാൻ ദുൽഖർ സൽമാനും മറ്റേ എന്റെ പേരെന്തേലും പറഞ്ഞത്
ഞാൻ കടക്കണത് ആരാരുല്ല ആയിഷ.
ഇഷാ തൽവാർ.
അയ്യോ,
ഔ ഇഷാ തൽവാർ.
ഫസ്റ്റ് പേജാണിത്. ഇതെന്താ അറിയോ, ഞമ്മക്ക് ഓല് വരുന്നതിന് മുന്നേ, ചെക്ക വരുന്നതിന് മുന്നേ നമ്മൾ ഫുള്ള് വൈബാക്കാരട്ടോ. ഫോട്ടോ എടുക്കണം, പോസ് വേണം. പക്ഷെ ചെക്കൻ ഇറങ്ങി ഓല് വേറെ, അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ചെക്കൻ എന്താണ് കൊല്ലാനാണ് വരുന്നത്.
ഓല് പെരീന്ന് അന്ന് നമ്മള് ക്യാമറമാൻ എങ്ങനെ നിക്കാൻ പറഞ്ഞാല് നമ്മളെ നെഞ്ചിനൊരു കാളല്ലേ. കാരണം ഉമ്മി ഇറങ്ങാനായല്ലോ ഇറങ്ങാനായല്ലോ, അത് പറഞ്ഞാ മനസ്സിലാവൂല. നിങ്ങളെങ്ങോട്ട് കെട്ടിക്കൊണ്ടുവന്ന തമാശ അറിയല്ല. ഞമ്മക്ക് ഉള്ളു കടന്ന് പേടിയും. കാരണം ഉമ്മാന്റെ മുഖത്ത് നോക്കി ഉമ്മാക്ക് സങ്കടക്കാരം, ഷഫീഖിന്റെ മുഖത്ത് നോക്കി ഷഫീഖ് സങ്കടക്കാരം. തലേന്ന് തന്നെ അവിടെ കരച്ചിൽ തുടങ്ങിയേക്കണ്. അപ്പൊ ഉമ്മ പറയും കരയരുത് കേട്ടോ, കരയാതെ ഇറങ്ങണം എന്നൊക്കെ പറഞ്ഞേന്. പക്ഷെ കയ്യിന്ന് പോയിക്കണെന്ന്.
ഈ കളങ്കമില്ലാത്ത മുഖം കണ്ടിട്ട് എങ്ങനെ ഇവല് കരയാൻ തോന്നല്ലേ?
കാരണം പിന്നെ അത് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളെ പെരിയാണ്, വേറെ ലോകല്ല. ഇമ്മ ഉപ്പ അങ്ങനെ ഒന്നുമില്ല. പക്ഷെ കെട്ടി കഴിഞ്ഞാല് അങ്ങനെയല്ല. ഞാൻ എന്റെ പെരീക്ക് പോട്ടെ, ആ അങ്ങനെയല്ലല്ലോ.
എന്നിട്ട് പെരേക്ക് പോ.
ഞാന്
ഒരു ദിവസം രണ്ടു നേരം വെച്ച് പോണ്ട് പെരീക്ക്.
പറയത് അന്ന് ആ ടൈമിൽ ഇത് ആലോചിച്ചില്ലല്ലോ, ആലോചിച്ചുവോ?
ഇല്ലല്ല.
അന്ന് കല്യാണത്തിന് ഫോട്ടോ എടുക്ക, ആ ഞാൻ ഒരു ദിവസം രണ്ടു വട്ടം പെരേക്ക്. പക്ഷെ കല്യാണം കഴിഞ്ഞ് ചെറിയാപ്പു എന്നോട് പെരയിലെത്തിയൊക്കെ എന്നോട് ആദ്യം ചോദിച്ചത് എന്താ, അനക്ക് ഇടങ്ങേറുണ്ടോ? അപ്പൊ എനിക്ക് പെരേക്ക് പോണെങ്കിൽ നമുക്ക് പോയിട്ട് വരാ. ആ ഓർമ്മ നിങ്ങക്ക്?
ഇച്ചാന്ന് ഓർമ്മയില്ല.
അതില് ഞാൻ പറഞ്ഞ് വേണ്ട, ഇനി ഒന്നുകൂടി പോയി കണ്ട് ഇടങ്ങേറാവെന്ന് പറഞ്ഞിട്ട് പിറ്റേന്നാട്ടാ പോയത്. അപ്പം ഫസ്റ്റ് ഫോട്ടോ ഇതാണ്. ക്യാമറ ഓണാണല്ലോ.
ഞാനും കൊറേ കാലായിട്ട് ഇത് കണ്ടിട്ട്. ഏ
ചെറിയാപ്പു ആദ്യമായിട്ട് കൈ കിട്ടിയ ടൈമില് കണ്ടതാണ് അല്ലേ?
ഉം. ഞാൻ കൊറേ കാലായി കണ്ടു.
കാരണം അത് പെരിയിലേനി. പിന്നെ രണ്ടാമത്തെ ഫോട്ടോ എന്ന് പറയുന്നത് ഇത്
ഇത് ഞാൻ തന്നെയാണോ?
ആണോ? അപ്പൊ ഞാനും നോക്കണാണോ ഇത്? ഞങ്ങള് തമ്മിൽ ഹൈറ്റിന് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ, വിറ്റാണ്.
ഉം.
മൂന്നാമത്തെ ഫോട്ടോ ഇത്. മറിച്ചൂട്.
നമുക്ക് ഇനി കാണിച്ചു തന്നിട്ട് ഒന്നും കൂടി കാണാല്ലേ? ഞാൻ എപ്പഴാ ഔ ഐശ്വര്യ റായ്.
നിങ്ങളെന്തിനാ? ഇത് ഞാനന്ന് രണ്ട് ഡ്രസ് ഇട്ടീനിട്ടോ. അന്ന് കാര്യമായിട്ട് അറിയ ടെർബ മോഡലേനി. കാണുന്നത് പറഞ്ഞിട്ട് കാര്യമല്ല. 12 മണിക്ക് ഒന്ന് മാറട്ടെ, ഇത് 9 മണിക്കുള്ള ഫോട്ടോഷൂട്ടാണ് നിങ്ങൾ ഈ കാണുന്നത്.
അതിന്റെ ആ ഒരു കുയിന്തൊന്നൊക്കെ മുഖത്ത് കാണാനുണ്ട്.
ഇതൊരു ഫോട്ടോ, ഇതൊന്ന്. പിന്നെ ഇന്നല്ലത് ഇത്. പിന്നെ ഞാനും ഷെഫീഖും തമ്മിലുള്ള പോസാണ്. അതിന്റെ ഇടയിലൊക്കെ കല്യാണ ഫോട്ടത്തിന്റെ ഇടയിൽ ഓന്റെ പവർ കാട്ടാൻ നിന്ന നിപ്പാണ് ഈ കാണുന്നത് കേട്ടോ. ക്യാമറമാന് ഓന്റെ ചെങ്ങായിനെ ഒക്കെ ഒപ്പിച്ചിട്ട് സെറ്റാക്കി തന്നത്. ഭയങ്കര സന്തോഷം കേട്ടോ ആ ടൈമില്. പിന്നുള്ളത് ഇത് ഏതടാ?
ഇതാ ഇഷാ തൽവാർ. അത് ഇത് ഐശ്വര്യ റായ്.
ഏതോ നിങ്ങളത് കാട്ടി കൊടുക്ക്. പിന്നുള്ളതാണ് ഇത്.
ഇത് കഴിഞ്ഞു, ഇഷാ തൽവാർ കഴിഞ്ഞു.
പിന്നെ ഫാമിലി ഫോട്ടോസ് ആണ് വരുന്നത്. അന്ന് പറയുകയാണെങ്കിൽ ഇത് ഫിദു താത്താന്റെ കുട്ടികളാട്ടോ. ഇത് ഫിദു. ആ ടൈമില് ഞാൻ ഓലെ നോക്കണ ഒരു ടൈമാണ്. അന്ന് നമുക്ക് കുട്ടിയൊന്നും ഇല്ലല്ലോ. അപ്പൊ താത്താന്റെ കുട്ടികൾ എന്ന് പറയുമ്പോ നമുക്ക് ജീവനാവൂലേ? അന്ന് ഓലേറ്റില്ലേ ആണ് ചെറിയ.
അപ്പൊ ഇപ്പൊ ജീവനല്ലേ?
അപ്പൊ ഐറ്റങ്ങളെ പെറ്റിട്ട് ഞാൻ ഐറ്റങ്ങളായിട്ട് ആദ്യമായിട്ട് വിട്ടിക്കാൻ പോവുകയാണ്, മനസ്സിലായോ? ഫിദാനൊക്കെ പെരുന്നലോളെ നിന്നെ കല്യാണം കഴിച്ച് പോയിട്ടോ. അന്ന് എന്നെ പൂളാ പൂമോളേന്നറിയില്ല.
ഈ ഇവനല്ലേ റിതു? ഇവ എപ്പോഴും ഇവലെ എടാ പോടാ ബന്ധാണ് കേട്ടോ. അങ്ങനെ അമ്മായി അങ്ങനെ ഒന്നല്ല, ഇവലെ എടാ പോടാ ബന്ധാണ്.
ഇച്ചിഷ്ടല്ല ഇന്നെ ആന്റിന്നോ മാമാന്നോ
അപ്പൊ ഏതോ ഒരു വീഡിയോയില് ഓൻ പറയുന്നുണ്ട്, ഇജൊന്നും ഇങ്ങോട്ട് വന്നാലാണ്.
ഇജി
അപ്പൊ ആരോ കമന്റ് ഇട്ട് അമ്മായിനെ ഇമ്മാന്റെ അനിയത്തിനെ ഇജി എന്നാണ് വിളിക്കണെന്ന് ചോദിച്ചത്.
ഇച്ച ഇഷ്ടല്ല.
അതാ ഓല അങ്ങനെയാണ് ചെറുപ്പത്തിലെ അങ്ങനെയാണ് ഓല് വിളിച്ചു നോക്കുന്നത്.
കാരണം ഓ എന്നെ വിളിച്ചിരുന്നത് പൂമോളെ. അപ്പൊ ഓല തൊള്ളിന്ന് തിരിയാത്ത പ്രായത്തിൽ ഓലിന്നെ വിളിച്ചതാണ് പൂള. ഇപ്പോഴും മറ്റോ തിരുത്താതെ വിളിച്ചതാണ് ആ പൂള. പിന്നെ ഇതാണ് ഓല്.
ഇത് ഇതാക്കണ ജംഷാദ് ഓളും.
അളിയാക്കി.
അളിയാക്ക, സിപ്പിന, ഞാന്. പിന്നെ അളിയാക്കാക്ക് എന്റെ ഒപ്പം നിക്കണം പറഞ്ഞിട്ട് 4 പോസ് ഉണ്ട് കേട്ടോ. ഇതൊന്നാമത്തെ പോസ്. അളിയാക്ക വണ്ടി വന്നിക്കണ്, ഇനി ഞാനും പൂമോളും ബാക്കിയുള്ളോലും മാറിക്കാറ ആ ടൈമിൽ എടുത്തതാണ്.
ഇത് രണ്ടാമത്തെ ബോസ്, മൂന്നാമത്തെ ബോസ്.
രണ്ടാമത്തെ അളിയാക്ക. ഇതൊക്കെ അളിയാക്കയാണ്. പിന്നെ അളിയാക്കാക്ക് ഭയങ്കര നിർബന്ധേനി എന്റെ കല്യാണത്തിന് ഒരു പവന് എന്തായാലും ഇച്ച് തരണമെന്ന്. എന്നിട്ട് അളിയാക്കാക്ക് അന്നെന്തോ പൈസക്ക് പ്രശ്നമായിട്ട് അളിയാക്കാക്ക് ഭയങ്കര ഇടങ്ങേറായിട്ട് പെരേക്ക് വന്നിട്ടില്ല. എന്നിട്ട് എങ്ങനെയൊക്കെ പൈസയും കാര്യമൊക്കെ ഒപ്പിച്ച് ആ ഒരു പണം കൊണ്ട് പൈസ ആയിട്ടാണ് പിന്നെ അളിയാക്ക പെരേക്ക് കയറി വരുന്നത്. ഓ അളിയാക്കൊക്കെ കേട്ടോ കല്യാണത്തിനൊക്കെ ഫുള്ള് സപ്പോർട്ട് ഉണ്ടായിന്.
ചെറിയാപ്പല്ലേ അവനെ കെട്ടിക്കോ ഉസാറാണ് പറഞ്ഞു.
പിന്നുള്ളതാണ് ഇതാണ്.
ഇതോളെ കൂട്ടുകാരത്തിയാള്.
ഇതാര് ചെറിയപ്പോ? ഇത് ഷഫീക്ക്, ഓന്റെ തുണക്കാരന്മാര്, ഇത് ഫിദു.
ആ, ഇത് ഓളെ കൂട്ടുകാരത്തിയാള്.
ഇതാണ് എന്റെ കൂട്ടാഴ്ചയാള്. +1 +2 ആ ടൈം മുതല് 8-ല് ഒന്നാം ക്ലാസ് മുതല് പഠിച്ചോലുണ്ട് കേട്ടോ. ഞങ്ങൾ 1 മുതല് +2 വരെ ഇപ്പോഴും ഉണ്ട് ആ കമ്പനി. അത്രയും ബന്ധല്ലോ.
ഇവലോട് ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ട്. ഇനി നടൻ മമ്മൂട്ടി.
ഇനി നട കാർന്ന് ഇറങ്ങുകയാണ്, എന്നെ കൊല്ലാൻ വരികയാണ്. കാർന്ന് ഇറങ്ങണ രംഗാണ്. അന്നൊന്നും ഉപ്പാക്ക് ഇത്ര ഉണ്ട്.
അന്ന് ഇപ്പാക്ക് പ്രശ്നമല്ല കേട്ടോ, അമ്മ ഇപ്പാക്ക് ചെറിയൊരു പ്രശ്നം.
ആരേലും പുടിച്ചാ മതി, എന്നാലും തുടങ്ങണ ഒരു ടൈമിന് കേട്ടോ.
ഇതോളെ അമ്മോനാണ്, ഉമ്മാന്റെ ആങ്ങള.
ഉപ്പ ഇത് ഉമ്മാന്റെ ആങ്ങളെയാണിത്.
മൂപ്പരെ കണ്ടിട്ടുണ്ടാവില്ല. അതും കൊറോണക്ക് മാസ്ക് ഇട്ടൊക്കെ.
ഉമ്മാക്ക് മാസ്ക് ഇട്ടാ ഞാൻ ഇറങ്ങിനി, അന്ന് പോലീസ് പിടിച്ചു തന്നില്ലെങ്കിൽ. പിന്നെ അള്ളാ, അത് ചെറിയ ഷാറുഖ് ഖാൻ വയ്യറ്റെന്നോ.
എന്റെ അമ്മേ, ഇവണ്ട് ട്ടോ.
ഇതാണ് നമ്മളെ നായകൻ. പിന്നെ രണ്ടാമത്തെ ഫോട്ടോ.
എന്തല്ലേ ഇപ്പൊ എന്നെ കണ്ടാ പറയാ ഇയാളാണ് ഞാനെന്നില്ലല്ലോ. പണ്ട് ഞാൻ ഭയങ്കര ഗ്ലാമറേ.
ഞങ്ങൾ എങ്ങനെ വെച്ചാല് ഇത് ഗൾഫിൽ നിന്ന് വന്നിട്ട് ഞമ്മളിത് രണ്ടാമത്തെ വട്ടാണ് അന്ന് കാണുന്നത്.
പിന്നെ രണ്ട് നിക്കാ നടന്നിക്കണ നമ്മളത്. ഒന്ന് വെച്ചാല് ഞാൻ ഇവിടെ നിശ്ചയിച്ചിട്ടല്ലേ പോണത്. നിശ്ചയിച്ച് പോകുമ്പോ പിന്നെ നിശ്ചയിക്കുമ്പോ നമുക്ക് ഇവിടെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റൂലല്ലോ, നമ്മളത് പ്രകാരം അതൊരു തെറ്റല്ലേ.
അന്യ പെണ്ണാണ്.
അപ്പോ ഒരു ഉസ്താദിനോട് ഇങ്ങനെ പറഞ്ഞു ചെയ്തു. ഞങ്ങളാദ്യം കുറച്ച് കോണ്ടാക്ട് ചെയ്തു, 2-3 കോൾ ചെയ്തിക്കണ്. അതിന്റെ ശേഷം പിന്നെ എന്നോട് ഒരു മാഷ് പറഞ്ഞിട്ട് ഇങ്ങനെ പറഞ്ഞു, ഒരു സലീം മാഷ് എന്ന് പറഞ്ഞിട്ട് സൗദിന്ന് ഒരു പന്തളിയൊക്കെ കളിയൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇരിക്കുമ്പോൾ മൂപ്പരിനെ അങ്ങനെ ഉപദേശിക്കുമ്പോൾ അതിന്റെ ഇടയിൽ കൂടെ ഇങ്ങനെ പറഞ്ഞു, ഇജ്ജ് എത്രയും പെട്ടെന്ന് ഇപ്പൊ ഏതായാലും ഇവിടെ മക്കത്തുണ്ടല്ലോ, അപ്പൊ നിക്കാഹ് ചെയ്താല് നല്ലതേക്കാരം, ഉപ്പാനൊക്കെ കൈ കൊടുത്ത് കണ്ട് ഇങ്ങനെ സമ്മതപ്രകാരം അതിന് ഇസ്ലാമികപരമായിട്ട് അത്രേ ഉള്ളൂ, പിന്നീട് നമുക്ക് നല്ല ഉഷാറായിട്ട് ചെയ്യാന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെ ആക്കി. അങ്ങനെ ഞാൻ മക്കത്ത് പോയി. അന്ന് അമ്മോനും ഉണ്ട് അവിടെ, ഓളെ ഇപ്പാന്റെ അല്ല ഇമ്മാന്റെ അമ്മായി എല്ലാവരും ഉണ്ട്.
അമ്മ ഉണ്ട്, അമ്മായി ഉണ്ട്.
അപ്പൊ ഞാൻ ഇവിടെ അങ്ങോട്ട് ചെല്ലുന്നു നിക്കാഹിക്കാൻ. ഞാൻ ചെറിയ ബുക്ക് സ്റ്റോറിലേനി. അപ്പൊ അവിടുന്ന് ഒരു ഖുറാനും വാങ്ങി, മഹറായിട്ട് ഖുറാനും വാങ്ങിയിട്ട് ഞാൻ പിന്നെ ചെന്നു മക്കത്ത് പോയി എല്ലാവരെയും കണ്ട് അവിടുന്നൊരു ചെറിയൊരു പരിപാടിയാക്കിയിട്ട് ഒരു നിക്കാഹ് കയ്യൊക്കെ കൊടുത്ത് എന്നെ ഏൽപ്പിച്ചിരിക്കണമെന്നുള്ള രീതിയിൽ കയ്യൊക്കെ കൊടുത്ത് ഞങ്ങൾ ചെറിയൊരു നിക്കാഹ് കഴിച്ചു.
കയ്യൊക്കെ കൊടുത്ത്
അതിന്റെ ശേഷമാണ് പിന്നെ ഞങ്ങൾ നല്ല കോണ്ടാക്ട് ശരിക്കും ഉണ്ടായത്, ഫോണിൽ കോണ്ടാക്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായത്.
ആ ഖുർആന് അമ്മായി വന്നപ്പോ തന്ന് ഇപ്പോഴും എന്റെ കയ്യില് ആ ഖുർആനാണ്.
പിന്നെ ഇതാണ് മഹർ. ഇതൊക്കെ പള്ളിക്കത്തെ, ഇതൊക്കെ ഓരോ കുടുംബക്കാരും കാര്യൊക്കെയാണ് കേട്ടോ.
ഇതൊക്കെ ഉണ്ടാക്കാൻ പെട്ട പാടേ പകുതി ഉമ്മാന്റെതാണ്.
പിന്നെ ഇതാണ് മൊല്ലാക്ക ഇരിക്കാണ്. എങ്ങനെയാ പഠിച്ചോനെ കിട്ട ദാരിതേ ഐഷ്.
ഉണ്ട് ട്ടോ. അല്ലേ?
ഇതാണ് ചെറിയാപ്പൂന്റെ ചൊർക്കൂടാണ്.
ഓരോ ഫോട്ടോ വരുന്തോറും ഇങ്ങനെ ചൊറുക്കൂട്ടല്ലേ ഞാൻ.
ചെറിയാപ്പൂന്റെ ചെങ്ങായിമാരെ പരിചയപ്പെടുത്തി കൊടുക്കേ.
ആ
ചെറിയാപ്പൂന്റെ ഒരു ചെങ്ങായും പെണ്ണുങ്ങളും ഞങ്ങള് ചങ്കും ചങ്കും കേട്ടോ.
ഇതാണ് നമ്മളെ ചെക്കന്മാരുണ്ടോ. ഇത് ദാ ഈ മാസ്ക് ഇട്ടവനാണ് യാസീന്, നമ്മളെ നല്ലൊരു കൂട്ടുകാരനാണ്.
എവിടെ കണ്ടാലും തിരിച്ചറിയാം.
ഇത് പിന്നെ റഷീദ് എന്ന് പറയും. ഇത് ഞാന് ഈ കാണാണ്ടില്ലേ ഫാസിൽ, ഓൻ നമ്മളെ നല്ലൊരു കൂട്ടുകാരനാണ്. ഇത് ഫാരിസ്, ഓന് നമ്മളെ നല്ലൊരു കൂട്ടുകാരനാണ്.
ഓല് നാലാളെ ഗ്യാങ് പറഞ്ഞില്ല തിന്നാൻ നടക്കുന്ന ആ കമ്പനിക്കാരാണ്.
ആ ഗ്യാങ്ങത്തിൽ പെട്ടാണ്.
പിന്നെ ഇതാക്കണ മാല ഇടണത് കേട്ടോ. ഇനി ഇപ്പുറത്ത് ഇടണ്ടല്ലോ അല്ലേ? ഇന്ന് മാല ഇടുന്ന ടൈം നിങ്ങൾ ആലോചിച്ചണം. 12 മണി പാടെ തേച്ചിട്ടില്ല. ചെന്നറിയില്ല, ചെങ്ങ പറയുമ്പോ അടി കൂടെ ഇങ്ങനെ കൂറും. എന്റെ രോദന നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ ഇതാണ് ഒരു പേജ്.
ശരിക്ക് അല്ലെ, ശരിക്കും ഓളഞ്ഞ് പെരീക്കന്നെ വിടാൻ പാടില്ല ഓൾക്ക് ആ രോദന ഇപ്പൊ ഉണ്ടെങ്കിൽ.
ആ ടൈമിൽ എത്രങ്ങാനും കുറച്ചേരം ഇന്റെ ബാക്കിക്കാര് അതല്ല കുടുംബക്കാര് വന്നപ്പോ പെണ്ണവിടെ പെണ്ണിനെ കൊണ്ട് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, കല്യാണ പേരിൽ പെണ്ണില്ലാതെ ചോറുന്ന് പോണ അവസ്ഥ.
അല്ലേ, ഇപ്പോഴും എനിക്ക് ആ പ്രശ്നം ഉണ്ടെങ്കിലേ ഞാൻ വിടാൻ പാടില്ല.
പിന്നത് മറി ഇതിന്റെ കൂട്ടാറ്റികളാട്ടോ.
ആ ഈ യാസീന്റെ പെങ്ങളാണിത്. ഈ യാസീന്റെ പെണ്ണുങ്ങളാണിത്.
ഓന്റെ പെണ്ണുങ്ങള് രണ്ട് പെങ്ങളും എന്റെ കൂട്ടാറ്റിയാണ്, പെണ്ണുങ്ങളും എന്റെ കൂട്ടാറ്റിയാണ്.
മനസ്സിലായോ?
ഞങ്ങൾ ഒരേ ബാച്ചാട്ടോ.
ഓൻ എന്റെ കൂട്ടുകാരനാണ്.
അപ്പം ഇപ്പൊ യാസീന് ഗൾഫിലാണ്. ഇനി ഓൻ വന്നാച്ച് മറ്റേ ഫീത മെസ്സേജ് അയക്കും, ഞമ്മക്ക് എങ്ങോട്ടേലും പോകല്ലേ എന്റെ മാപ്പന്റെ പൊള്ളി. എന്നിട്ട് ഞങ്ങൾ അതിന്റെ ഇടയിൽ കുട്ടിക്കണി ഉണ്ടാക്കി പോകും. പിന്നെ അതാക്കണേ അടുത്ത പോസ്റ്റ്, അടുത്ത പോസ്റ്റ് മറി. ഇത് പിന്നെ ഈ ഫുൾ ലൈൻ ഞങ്ങള് പ്ലസ് 2ത്തെ ഗ്യാങ് ആട്ടോ.
ഇത് ഓളൊപ്പം പഠിച്ച ചെക്കന്മാരാണ്.
ഇതാണ് യാസീന്, ഫിദ, യാസീന്.
അതാണ് യാസീന്, യാസീന്റെ പെണ്ണുങ്ങള്.
ഇതാണ് എന്റെ പ്ലസ് 2ത്തെ ഗ്യാങ് കേട്ടോ. ചെക്കന്മാരാണ്. ഒരേ രൂപ കോണ്ടാക്ട് ഉണ്ട് കേട്ടോ. നിങ്ങളും ഇതാ ചെറിയ പിക്കായതുകൊണ്ട് കാണാൻ അറിയില്ല. ഇതാണ് ഞാൻ. പിന്നെ ഇത് നമ്മളെ ഇമ്മ ഇപ്പ.
ഉമ്മ ഇപ്പൊക്കെ നോക്കില്ലേ എന്താ ലുക്കില്ലേ.
ഇതൊക്കെ ഇത് നല്ല ഇത് പള്ളിയിലെ അച്ഛനാണ്.
ഇതാരാ? ആ
ഇതാണ് ഞങ്ങളെ ഫാമിലി ഫോട്ടോ. ഈ ഫോട്ടോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടേനി കേട്ടോ.
ഇതിലേ ഞാനും കൊറേ കണ്ടിട്ട്.
ചൊറുക്കുള്ള ഫോട്ടോന്.
ഓ,
നിങ്ങള് പിന്നെ ആശ്രയിച്ച പിന്നെ ഞാന് ഇതൊക്കെ എന്താ പറയാ, കരഞ്ഞു നിക്കണ ഫോട്ടോ ആണ്. വെച്ചാ വല്ലാതെ കാട്ടണ ഇഷ്ടല്ല.
എവിടെ രസമുണ്ടല്ലോ ഒക്കെ.
ഇല്ല. ഇത് അളിയാക്ക താത്തട്ടോ.
ഇതൊക്കെ family photos ആണ്.
പിന്നെ ഇത് ഇമ്മാന്റെ ആങ്ങള, അമ്മായി.
ഇമ്മമ്മ.
ഉം.
ഇതാക്കണ ഇവിടെ അമ്മമ്മ.
ഇതൊക്കെ ഇമ്മമ്മ. ആ, ഇത് അമ്മായിന്റെ ഒപ്പം നിന്ന് ഫോട്ടോ. ഓലൊക്കെ വരുന്നുണ്ട്. പിന്നെ അത് ഞാന് ചിരിച്ചണുണ്ടില്ല നിങ്ങള്? കരയാൻ പോകണ, അതിനാണ് ചിരിച്ചണ. ഓ, ഇഞ്ഞൊക്കെ ഞാൻ തന്നെ. ഇത് ഞാനാണ്.
ഇതൊക്കെ ആരാ? അതോ അവന്റെ അമ്മന്റെ കുട്ടികളും കാര്യങ്ങളൊക്കെ.
ഇതാണ് ഇതാണ് ഞങ്ങള് ചോക്കാട് കുടുംബണ്ട് പറഞ്ഞില്ലേ, ഓലാട്ടത്. ഇതില് വലിയ മിസ്സിംഗ് ആണ്. ഇതൊക്കെ പിന്നെ ആ ഈറ്റങ്ങളെ കാട്ടി. ഇത് നിങ്ങക്ക് അറിയില്ലേ? മറ്റേ ഇതാരാ കമന്റ് ചെയ്യ്, fasal family അനൂരി മോഡന്റെ അന്നത്തെ ലുക്കാണ് അത്. പിന്നെ ചെറിയാപ്പന്റെ ചെക്കന്മാരൊക്കെ പാടെടുത്ത ഫോട്ടോ മാറി.
ഓ, നീ മിസ്റ്ററും മിസ്സിസും.
ഇനി ഞങ്ങള് നായകനും നായിക.
ഇതൊക്കെ എന്താ എഴുതിക്കണില്ലേ?
ആ, ഇതൊക്കെ ഓ ഇതിപ്പോ ഒരു മണിക്കൂർ തികയില്ലട്ടോ ഇത് കാട്ടാന്. പിന്നുള്ളത് ഞാൻ ഓലെല്ലാരും ഒപ്പം നിന്നൊരു ഫോട്ടോ ആണ് പറഞ്ഞിട്ട് അങ്ങനെ എടുത്തന്നിട്ടത്. പിന്നെ ഇറങ്ങൽ തുടങ്ങി, ഞാൻ കരച്ചിലും തുടങ്ങി.
കൊറോണയാണ്, കൊറോണ. ഇതാരാണ്?
കൊറോണക്ക് മാസ്ക് ഇട്ടേക്കണ പോയി.
ഉമ്മുട്ടിയല്ലത്? പൂവിയാണ്. എന്റെ പെങ്ങളാട്ടത്.
കരിയാണ്. പിന്നെ ഞാന് ഷെഫീഖിനെ കെട്ടിപ്പിടിച്ച കരിയണ രംഗാണത്. ഇത് അയലക്കക്കാരൊക്കെ കണ്ടിട്ട് കരിയേനിട്ടോ. പിന്നെ ഇത് ഇവിടുത്തെ ഉമ്മ.
എന്താണ് ഉമ്മ ട്ടോ.
പിന്നെ ഇനി കുറച്ച് പോസും കാര്യൊക്കെ ഉള്ള ഫോട്ടോസ്.
ടൂസില് ഞാൻ രാജാവേനി, ഇപ്പല്ല.
എന്താ കണ്ണറ്റി ഇത് പിന്നെ ഇവിടുത്തെ ഉമ്മ.
ഇതൊക്കെ ഇവിടുത്തെ ഫോട്ടോസ് കേട്ടോ. ഇത് ഞാന്, ഉമ്മ, ഇത് ഉമ്മ, ഇവിടെ ഇതാക്കണ ഉമ്മ, ഇവിടെ ഇതാക്കണ ഉമ്മ.
എല്ലായിടത്തും ഉമ്മ. ഇങ്ങോട്ടേക്ക്.
ഇത് ഉപ്പാന്റെ അമ്മ കേട്ടത്. പിന്നെ ഇത് ഉമ്മാന്റെ അമ്മ കേട്ടോ.
പിന്നെ എന്നെ കയ്യ്
ഈ ഉമ്മാന്റെ അമ്മ ടോപ്പ് കോമഡി കേട്ടോ. നമ്മൾ വിചാരിച്ചാലും.
ഈ കയ്യ് തന്ന് കേറ്റണത് ആരാ? അമ്മായിയാണ് കയ്യ് ഏൽപ്പിച്ച് പോണ ആള്.
വേറെ ഔ, ഇവിടെ ഉണ്ട് കേട്ടോ.
ഓ, അല്ല, ഞാൻ പിന്നെ പച്ചക്കറിക്കോയാണ്.
പിന്നെയും പിന്നെയും തെളിയിക്ക, പിന്നെയും പിന്നെയും തെളിയിക്കാണ്. എന്താ അമ്മ കേട്ടോ.
ഇതമ്മ പിന്നെ സാരിയില് നല്ല ലുക്കില് വന്നാണ്.
അമ്മ സുന്ദരിയായില്ലേ?
ഇതൊക്കെ ആദ്യത്തെ
ഐഷ്, 7000 സ്ഫടികത്തില് മറ്റേ ഉർവശി ഉണ്ട് അല്ലേ? ആ കള്ളു കുടിച്ചാണ്ട് കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഇട്ട് കിടക്കണ്.
17-ാം പടം തെങ്ങ് വെച്ചു. അതാ ഇത് ഞങ്ങള് ഇതൊന്നല്ല ബെഡ്റൂം, ഓന് ബാക്ക്ഗ്രൗണ്ടും കാര്യൊക്കെ മാറ്റിയതാണ്.
ഓ, കട്ടില നമ്മളതാ.
എന്താ മാറ്റാൻ കഴിയുന്ന പിന്നെ ഇതൊക്കെ ഓല കുടുംബാട്ടോ.
ഇതൊക്കെ ആരെ കുടുംബ? ആ കുടുംബമാണ്, എല്ലാവരും കുടുംബം. ഇതാണ് അളിയന് ചെറിയ പെങ്ങളെ കെട്ടിയത്. ഇതാണ് ചെറിയ പെങ്ങള്.
പിന്നെ ഇതൊക്കെ പിന്നെ ഓല അങ്ങനെ കുടുംബാണ്.
ഇതൊക്കെ അങ്ങനെ കുടുംബം.
പാവക്കാക്കന്റെ പെണ്ണുങ്ങളുണ്ട്. ഇത് പിന്നെ ഇങ്ങനെ ഒരു ഫോട്ടോ.
ഇതില്ല കഴിഞ്ഞിട്ടില്ലല്ലേ, ഇനിയുണ്ടല്ലേ?
കഴിയാനായില്ലേ?
ഇത് പിന്നെ ഇങ്ങനെ ഒരു ഫോട്ടോ.
രസാട്ടോ ഇതൊക്കെ കാണാന്.
ഞാൻ കുറെ കാലത്തിന് ശേഷം ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ നിങ്ങൾക്ക് മറിച്ച് തരുമ്പോഴാണ് കാണുന്നത്. ഇനി ഇത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് മറിച്ച് നോക്കണം. ഓ, ഇതാണ് എൻഡ്.
അങ്ങനെ നമ്മളെ കല്യാണ album കഴിഞ്ഞിരിക്കുന്നു.
ഫൈനലി
കഴിഞ്ഞില്ലേ?
കഴിഞ്ഞു. ഇനി മറിച്ചാ പിന്നെയും വെള്ളപ്പേജാണ്.
അപ്പൊ ഇതാണ് ഞങ്ങളെ വെഡിങ് ഫോട്ടോ അല്ലേ?
ഇതാണ് നമ്മളെ ലൈഫ് ഇപ്പോ സൂപ്പറായിട്ട് പോകണം.
ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട്
ചിലവര് പറയും കല്യാണം ഓരോരുത്തർക്കും ഓരോ ഇതേക്കാരം. കല്യാണം കഴിഞ്ഞാല് പിന്നെ ഒരു ലോക്കാണെന്ന് പറയും. കല്യാണത്തിന് മുമ്പ് ഭയങ്കര ഫ്രീഡാണെന്ന് പറയും. രണ്ടും രണ്ട് ലൈഫാണ്. കല്യാണത്തിന് മുമ്പൊരു ലൈഫ് നല്ല ഫ്രീഡായിട്ട് ചെക്കന്മാരൊക്കെ അങ്ങനെ കളിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫാമിലിക്ക് കിടക്കണ്. അപ്പോൾ ഒരു വേറെ വൈബാണ്. ഫാമിലി ആയിട്ടുള്ളൊരു വൈബുണ്ടല്ലോ, മക്കളും കുട്ടികൾ പെണ്ണുങ്ങൾ ഇമ്മ, ആ ഒരു ഫാമിലി. നമ്മൾ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഒരു ഒതുങ്ങും, ഫാമിലിക്ക് ഒതുങ്ങും.
പന്തളിച്ച് പോയോ?
പിന്നെ ഞാൻ ആദ്യം നല്ല ഫ്രണ്ട്സുകാരൊപ്പം എല്ലോ ഉണ്ടായിന് കല്യാണത്തിന് മുമ്പ്.
പിന്നെ പച്ചക്കറിയില്
പിന്നെ ഞാൻ മെല്ലെ മെല്ലെ ഒതുങ്ങി, ഫാമിലി മൂഡിക്ക് എത്തി. തന്ത വൈബ് എന്നൊക്കെ പറയില്ലേ, ആ ലെവലിലേക്ക് ഇങ്ങനെ എത്തി. പക്ഷെ കല്യാണം അത് വേറൊരു വൈബാണ്. അത് അങ്ങനെ ഒരു എൻജോയ്മെന്റ്, മറ്റേത് വേറൊരു എൻജോയ്മെന്റ്. രണ്ടും എൻജോയ്മെന്റ് ആണ്, പക്ഷെ രണ്ടും നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. ഞാൻ അഭിപ്രായക്കാരനാണ്. അത് ആ എക്സ്പീരിയൻസ് നമ്മളത് കഴിഞ്ഞു, ഇനി ഇത് എക്സ്പീരിയൻസ് ചെയ്യാം. കുട്ടികളുള്ളതും പെരയിലൊക്കെ ഒരു വമ്പരസല്ലേ.
ഇപ്പൊ തിരുപ്പൂരിന്നൊക്കെ വരാണ്ടെങ്കിലല്ലോ പാഞ്ഞൊരു വരവാണ്.
അങ്ങനെ നമുക്കാണ് ഒരു സ്ഥലത്ത് ഉറച്ചിക്കാൻ കഴിയില്ല. ഫാമിലിയായിട്ട് എത്ര അറ്റാച്ച്മെന്റ് ആകുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് നിൽക്കാൻ. അതുകൊണ്ടാണ് ഗൾഫ് നിർത്താൻ കാരണം, മെയിൻ കാരണം അതാണ്. നമ്മൾ അവിടെ ഒരു കൊല്ലം നിന്ന്, 1.5 കൊല്ലം നിന്ന്, 2 കൊല്ലം നിന്ന് അവിടെ നിൽക്കുമ്പോൾ നമ്മളിങ്ങനെ ഓരോന്ന് ആലോചിക്കുകയും ചോദിച്ചു, അത് വീട്ടിയിട്ട് പോവാം, അല്ലെങ്കിൽ ഒന്ന് കുറച്ചും കൂടി നിന്നിട്ട് കുറച്ചും കൂടി പൈസ ആയിട്ട് പോവാം. നമ്മളവിടെ അങ്ങനെ സാഹചര്യം കൊണ്ട് നമ്മളങ്ങനെ നിന്ന് പോകും.
കാരണം
ഇവിടെയൊക്കെ ആകുമ്പോൾ നമുക്കൊരു സാഹചര്യമില്ല, നമുക്ക് കിട്ടാനുള്ള വലിയ വലിയ ഇതൊന്നും കിട്ടാനില്ലല്ലോ. നമ്മൾ വെറുതെ ഒന്ന് പോയിട്ട് 2 ദിവസത്തിനേക്ക് 2 ദിവസം നമുക്ക് ഇവിടെ വന്നിട്ട് നമുക്ക് തിരിച്ചു പോകാം. പക്ഷെ അവിടെ ആകുമ്പോൾ അങ്ങനെ ആവില്ല.
ഞങ്ങൾ ഒപ്പം നിന്ന് ചുരുക്കുള്ളൂ അല്ലെ? 5 കൊല്ലായെങ്കിലും.
പക്ഷെ ഇപ്പൊ മുതലേ ഇപ്പൊ 2 കൊല്ലം, കൊറോണക്ക് ഒരു കൊല്ലം, ഇപ്പൊ ഗൾഫ് പ്രവാസികളെ 2 കൊല്ലം ആവാനായില്ലേ?
ഇപ്പത്തെ 2 കൊല്ലായോ?
ആയി. 1.5 കൊല്ലായി.
ജനുവരിക്ക് 1.5 കൊല്ലം.
1.5 കൊല്ലായി ഇപ്പൊ ഗൾഫ് നിർത്തിയിട്ട്.
പിന്നെ ഗൾഫ് നിർത്തിയിട്ട് രണ്ട് രണ്ട്
പിന്നെ കൊറോണക്ക് കുടുങ്ങിയിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ഒരു കൊല്ലം അത് കിട്ടി. പിന്നൊക്കെ ചുരുങ്ങിയ ചുരുങ്ങിയ ലീവിലല്ലേ ഗൾഫിൽ നിന്ന് വരുള്ളൂ. നമുക്ക് ഓവറായിട്ടൊന്നും കിട്ടൂലല്ലോ.
ഞങ്ങള് പരിചയപ്പെട്ടിട്ട് എത്ര കൊല്ലായി? 2020, 2018.
18-ൽ എന്താണ്?
അല്ല, എന്നേനി നമ്മളെ നിശ്ചയം? 2016-ഓ?
18.
ആ, 18-ലാ.
തന്നെ. ഉം. ആണ്, 18 തന്നെയാണ്.
ആ,
18-ക്കാണ് ഞാൻ പോണത്. 16-ൽ ഞാൻ ഗൾഫിൽ പോയി. പക്ഷെ തിരിച്ചു വന്നിട്ടാണ് പിന്നെ
2018, 19, 20, 21, 22, 23, 24, 25, 7 കൊല്ലത്തിന്റെ ഇടയിൽ ഞങ്ങൾ ഒപ്പം നിന്നത് എത്ര കൊല്ലം? 2, 3 കൊല്ലം.
മൂന്നിലാണ്.
7 കൊല്ലത്തിൽ 4 കൊല്ലം നഷ്ടേനി.
അപ്പൊ പ്രവാസിയാണെങ്കിൽ ആലോചിച്ച് നോക്കിയാ.
ആ, അത് കണ്ട് അപ്പൊ അങ്ങനെ ചേലാവും.
ആ, അങ്ങനെ ചേല അതല്ല പറഞ്ഞ. അപ്പൊ ഈ കണക്ക് കിട്ടൂല എനിക്ക്. പ്രവാസി.
എന്റെ ഉമ്മന്നെ അതിന് ചുരുക്കാട്ടോ 18 കൊല്ലപ്പ.
ആ, ഇപ്പൊ 18 കൊല്ലം ഗൾഫിൽ നിന്നിക്കണ്. ആകെ 3 മാസം ലീവിന് വരും. പിന്നെ 2 കൊല്ലം അല്ലെങ്കിൽ 1 കൊല്ലം നിക്കും.
അവസ്ഥയാണ്. ഇൻഷാ അള്ളാ 6 മാസം കഴിഞ്ഞിട്ട് ഓൻ എങ്ങനെയൊക്കെ നാട്ടിൽ നിർത്തണം, നല്ലൊരു കുട്ടിനെ കയ്യിൽ കൊടുക്കണം അല്ലേ?
ഉം. നാട്ടിൽ നിൽക്കാൻ കഴിയണം. ഇതൊക്കെ ഞാൻ എത്രത്തോളം നിൽക്കുന്നു, ഞാനും ഇപ്പൊ എത്രത്തോളം നിൽക്കുന്നു പറ്റും പറയാൻ പറ്റൂല. ഓരോ സാഹചര്യം നമ്മളെ നാളത്തെ എന്താ നമുക്കറിയില്ലല്ലോ. നമ്മളെ സാഹചര്യം കൊണ്ട് ചിലപ്പോൾ മാറും, അതൊന്നും പറയാൻ പറ്റൂല. പക്ഷെ മാക്സിമം ഇവിടെ നിൽക്കലാണ് ഇപ്പൊ എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഏറ്റവും ഇഷ്ടം നാട്ടിൽ നിൽക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോ തുച്ഛമായ പൈസ ഉള്ളെങ്കിലും ഇവിടെ നിന്ന് പോകണ ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതാണ് മെയിൻ. പൈസ ചിലപ്പോൾ നമുക്ക് ആരോഗ്യം ഉണ്ടെങ്കിൽ ഉണ്ടാക്കാന്ന് വെക്കാം. പക്ഷെ ആ സന്തോഷം നമുക്ക് കിട്ടണമെങ്കിൽ ഇവിടെ ഫാമിലിയൊപ്പം നിന്നാലേ നമുക്ക് കിട്ടുള്ളൂ.
അപ്പൊ അതിന്റെ
അത് ഫാമിലിയൊപ്പം നിൽക്കണം. ഓക്കെ.
നിക്കണം. അതിന്റെ പകല്ലേ. അപ്പൊ ഇന്നത്തെ വീഡിയോ അതിന്റെ പകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.